ദൗത്യസംഘത്തിന്റെ ബോട്ടുകൾ പരാജയപ്പെട്ടിടത്ത് ചാലിയാറിൽ തുണയായത് ചങ്ങാടവും ആദിവാസികളുമായിരുന്നു. ചങ്ങാടത്തിൽ ചാലിയാറിന്റെ കുത്തൊഴുക്കിനെ അതിജീവിക്കാൻ ആദിവാസികൾ കാണിച്ച ധൈര്യം മൂലമാണ് വനാന്തരങ്ങളിലെ തീരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളെല്ലാം ആശുപത്രിയിലെത്തിക്കാൻ സാധിച്ചത്.
പ്രളയത്തിൽ പാലം തകർന്നതോടെ കാലങ്ങളായി ചങ്ങാടത്തിലൂടെയാണ് ഇവരുടെ ദുരിതയാത്ര. മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കുത്തിയൊലിച്ചു വരുന്ന ചാലിയാറിനെ മറികടക്കാൻ ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് ഏക ആശ്രയം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ചങ്ങാടമാണ്. ഒരുപക്ഷെ ചാലിയാറിലെ കുത്തൊഴുക്കും ജലനിരപ്പൊക്കെ തന്നെ കുറഞ്ഞതുകൊണ്ടാണ് ഇത്ര എളുപ്പത്തിൽ മറുകരയിലേക്ക് ഇത് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ തിരച്ചിൽ നടത്തിയ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ ഈ ചങ്ങാടം ഒലിച്ചു പോയൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് നിയന്ത്രിക്കുന്ന അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്നുള്ളതാണ്. നിലവിൽ ഈ ഒരു മേഖലയിൽ ഇവിടെയുള്ള അറുന്നൂറോളം ആളുകൾ ആശ്രയിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ചങ്ങാടവും മറ്റൊരു ചങ്ങാടം അല്പസമയം മുമ്പ് അവിടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അത്തരത്തിൽ രണ്ട് ചങ്ങാടങ്ങൾ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് ആശുപത്രി ആവശ്യങ്ങളുണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളുകളിലേക്ക് അയക്കണമെങ്കിൽ അല്ലെങ്കിൽ മറ്റു അവശ്യ സാധനങ്ങളൊക്കെ തന്നെ വാങ്ങണമെങ്കിൽ മറുകരയിലേക്ക് എത്തണം. മുണ്ടേരി അങ്ങാടിയാണെങ്കിലും പോത്തുകല്ലിലേക്ക് ഒക്കെ തന്നെ എത്തണമെങ്കിൽ ഈ പുഴ കടന്ന് പോകേണ്ടതുണ്ട്. പുഴ കടക്കണമെങ്കിൽ ഈ മുളകൾ കൊണ്ട് നിർമ്മിച്ച മനുഷ്യനിർമ്മിതമായ ചങ്ങാടം മാത്രമാണ് അവരെ സഹായിക്കുന്നത്. ഒരുപക്ഷെ കനത്ത മഴ പെയ്താൽ ഇതിലൂടെ പുഴയിലൂടെ വെള്ളം വർദ്ധിച്ചാൽ ചങ്ങാടം കൊണ്ട് മറുകരയിലേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ പ്രളയത്തിലായിരുന്നു ഇവിടെയുണ്ടായിരുന്ന പാലം തകർന്നു പോയിരുന്നത്. പിന്നീടായിരുന്നു ഇവർ തുടർച്ചയായ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും അത് വേണ്ടപ്പെട്ട അധികാരികൾ പരിഗണിക്കാത്തൊരു സാഹചര്യത്തിൽ ഇവർ തന്നെ ഇത്തരമൊരു ചങ്ങാടം നിർമ്മിക്കുന്നത്.
നമുക്ക് ചങ്ങാടം തന്നെ ആശ്രയം. ഇപ്പോൾ ഇപ്പോൾ പാലമില്ലാത്തതുകൊണ്ട് നമുക്ക് ചങ്ങാടം തന്നെ. നമ്മളിപ്പോൾ ഇടങ്ങ എല്ലാ കാര്യത്തിനും ഇടങ്ങേറിലിപ്പോൾ ചങ്ങാടം തന്നെ ആവശ്യം ഞങ്ങൾക്ക്. സാധനം വാങ്ങിക്കൊണ്ടുവരാൻ ഇതിന്.
എന്തായാലും ഈ ഈ ചാലിയാറിലൂടെ മുഴുനീളം നടത്തിയ തിരച്ചിലൊക്കെ തന്നെ ഏറ്റവും നിർണായകമായതും ഈ ഒരു ചങ്ങാടം തന്നെയായിരുന്നു. മറുകരയിൽ കണ്ടെത്തിയ ജീവനറ്റ ശരീരങ്ങളും അതുപോലെ തന്നെ ശരീരഭാഗങ്ങളും ഇപ്പുറത്തേക്ക് എത്തിക്കുന്നതിലും ഈ ചങ്ങാടം തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Mubashir P Akbar, in reporter, Nilambur.